സുഹൃത്തുക്കൾക്കൊപ്പം Mattancheri സന്ദർശിച്ച യുവാവിനെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ഐഎസിനെയും മഅദനിയെയും കുറിച്ച് ചോദ്യം ചെയ്ത് പോലീസ്. panayikulam സ്വദേശി നിസാമുദ്ദീനെയാണ് Mattancheri സന്ദർശിച്ചതിന്റെ പേരിൽ പോലീസ് ചോദ്യം ചെയ്തത്. സുഹൃത്തുക്കൾക്കൊപ്പം Mattancheriyile കരകൗശല കടകളും ജൂതത്തെരുവും സിനഗോഗും സന്ദർശിച്ചിരുന്നു. ഇതിന്റെ ചിത്രങ്ങൾ അദ്ദേഹം തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. പിന്നാലെ ആലുവ എസ്പിയുടെ സ്ക്വാഡിലുണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ വിളിച്ച് Mattancheriyil പോയിരുന്നോ എന്ന് ചോദിച്ചതായി യുവാവ് ഫേസ്ബുക്കിൽ വെളിപ്പെടുത്തി. ഞായറാഴ്ച വൈകിട്ട് 5 മണിക്ക് സാധാരണ വേഷത്തിൽ Mattancheri SIയുടെ നേതൃത്വത്തിൽ 3 പേർ വീട്ടിലെത്തി. തിങ്കൾ രാവിലെ Mattancheri assistant കമ്മീഷണറുടെ മുമ്പിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടു. വരില്ല എന്ന് തീർത്തു പറയുകയും ഒരു മുസ്ലിമിന് Mattancheriyil പോകാൻ പാടില്ലേ എന്നും തിരിച്ചു ചോദിക്കുകയും ചെയ്തെങ്കിലും വ്യക്തമായ മറുപടി നൽകിയില്ലെന്ന് യുവാവ് പറയുന്നു. ചൊവ്വാഴ്ച അസിസ്റ്റന്റ് കമ്മീഷണർ മനോജിന് മുന്നിൽ ഹാജരായി.
+2 ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
4 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലാണ് പിന്നീട് അവിടെ നടന്നത്. ഖുർആനിലെ മതം വിട്ടവരോടുള്ള സമീപനം, IS, Madani, Shaduli, Shibli തുടങ്ങിയ പല ചോദ്യങ്ങളുമായി കമ്മീഷണർ ഓഫീസിൽ ഇരുത്തി. 2 SIമാർ, 5 പോലീസുകാർ, കമ്മീഷണർ എന്നിവർ ചേർന്നാണ് ചോദ്യം ചെയ്തത്. ഞാൻ പറഞ്ഞതെല്ലാം എഴുതിയ പേപ്പറിന്റെ കോപ്പി ഒപ്പിടാൻ ആവശ്യപ്പെട്ടപ്പോൾ തരില്ല എന്നും കമ്മീഷണർ പറഞ്ഞു. കോപ്പി തരില്ലെങ്കിൽ കീറിക്കളയണമെന്നാവശ്യപ്പെട്ടുവെന്നും പോലീസ് ഉദ്യോഗസ്ഥൻ അത് കീറിക്കളഞ്ഞുവെന്നും നിസാം ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പിൽ പറയുന്നു. ഡൊമിനിക് മാർട്ടിൻ പ്രതിയായ കളമശ്ശേരി സ്ഫോടനക്കേസിലും പങ്കുണ്ടെന്ന് സംശയിച്ച് നിസാമിനെ പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നു. നിസാമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഞായറാഴ്ച വൈകിട്ട് 5 മണി സമയം സിവിൽ ഡ്രസ്സിൽ 3 ആളുകൾ വീട്ടിലെത്തി. കളമശ്ശേരി സംഭവത്തിന് ശേഷം മാറിയ പുതിയ വീട്ടിൽ പോലീസ് അതുവരെ വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥരാണെന്നും മൊബൈൽ ലൊക്കേഷൻ നോക്കിയാണ് എത്തിയതെന്നും മനസ്സിലായി. Mattancheri SIയുടെ നേതൃത്വത്തിലെത്തിയ സംഘം എന്നോട് തിങ്കൾ രാവിലെ Mattancheri assistant കമ്മീഷണറുടെ മുമ്പിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടു. ഞാൻ വരില്ല എന്ന് തീർത്തും പറഞ്ഞു. കാരണം ഒരു മുസ്ലിമിന് Mattancheriyil പോകാൻ പാടില്ലേ എന്നതായിരുന്നു എൻ്റെ ചോദ്യം. അതിന് അവർക്ക് ഒരു വ്യക്തമായ മറുപടി ഉണ്ടായിരുന്നില്ല. എന്നെ നിങ്ങൾ പിടിച്ചുകൊണ്ട് പോയിക്കോളൂ എന്നായി ഞാൻ. സാധാരണ ശമ്പളം വാങ്ങിക്കുന്ന ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ് ഞാൻ. നിസാം വന്നില്ലെങ്കിൽ എൻ്റെ കഴിവുകേടായി അത് വിലയിരുത്തുമെന്ന വാക്കിന് മുന്നിൽ ഞാൻ കീഴടങ്ങി. തിങ്കൾ ഞാൻ പോയില്ല, ചൊവ്വാഴ്ച പോയി. അസിസ്റ്റന്റ് കമ്മീഷണർ മനോജ് താൻ ഒരു മതത്തിലും വിശ്വാസമില്ലാത്ത ആളാണെന്നും പരിചയപ്പെടുത്തി ആദ്യമേ മുൻജാമ്യമെടുത്തു. ഖുർആനിലെ മതം വിട്ടവരോടുള്ള സമീപനത്തെപ്പറ്റി, ISനെ പറ്റി, മഅദനിയെപ്പറ്റി, ഷാദുലി, ഷിബിലിയെപ്പറ്റി ഒരു 4 മണിക്കൂർ ചോദ്യവും ഉത്തരവുമായി കമ്മീഷണർ ഓഫീസിലിരുത്തി.
രണ്ട് എസ്ഐമാർ, അഞ്ച് പോലീസുകാർ, കമ്മീഷണർ എല്ലാം ഞാൻ ഒന്ന് Mattancheriyil പോയതിൽ എനിക്ക് ചുറ്റുമിരുന്ന് ചോദ്യം ചോദിക്കുന്ന അവസ്ഥ ഓർത്ത് സത്യം ചിരിയാണ് വന്നത്. ഞാൻ പറഞ്ഞതെല്ലാം എഴുതിയ പേപ്പറിൽ ഒപ്പിടുമ്പോൾ അതിന്റെ കോപ്പി വേണമെന്നും ഞാൻ ആവശ്യപ്പെട്ടു. അത് തരില്ല എന്നായപ്പോൾ ഒപ്പിട്ട പേപ്പർ കീറിക്കളയണമെന്നായിരുന്നു ഞാൻ. ഒടുവിൽ പേപ്പർ പോലീസ് ഉദ്യോഗസ്ഥനെ കൊണ്ട് തന്നെ കീറിക്കളയിച്ചു ഞാൻ മടങ്ങി. ഈ വേട്ട അവസാനിക്കില്ല എന്നെനിക്കറിയാം. ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ, അബ്ദുള്ളക്കുട്ടിയെ പോലെ മുസ്ലിം ആവാൻ ഞാൻ ഒരുക്കമല്ല. പക്ഷേ യോഗി ഭരിക്കുന്ന ഉത്തർപ്രദേശിലല്ല, പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിലാണ് എന്ന കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അത് എനിക്ക് നഷ്ടപ്പെട്ടു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.